കേരള PSCയിൽ നിങ്ങൾ 2025-ൽ അപേക്ഷിച്ചിട്ടുള്ള, അതായത് 2026-ൽ ഏതൊക്കെ പരീക്ഷകളാണ് PSC വരാൻ പോകുന്നത്, യൂണിഫോം പോസ്റ്റുകൾ ഒരുപാട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, അതിൻ്റെയൊക്കെ വരുന്നുണ്ട്. SI ആവട്ടെ, അതുപോലെ തന്നെ excise, prison officer, Kerala police constable, WCPO, അങ്ങനെയുള്ള എല്ലാം നമ്മുടെ എല്ലാ പരീക്ഷകളും 2026-ൽ നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷയുടെയും കലണ്ടർ ഇപ്പോൾ PSC ഏകദേശം റിലീസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ് ഏകദേശം നടക്കാൻ പോകുന്നത്, ഒരു പ്രോബബിൾ പീരീഡ് ഓഫ് എക്സാം ആണ് ഇപ്പോൾ നമ്മുടെ PSC release ചെയ്തിട്ടുള്ളത്. ഏകദേശം പരീക്ഷ എപ്പം നടക്കുന്നുള്ളത്, അതായത് ഒരു മാസം കൊടുത്തിട്ടുണ്ടാവും, ആ മാസത്തിൽ തന്നെ പരീക്ഷ നടത്താനുള്ള കാര്യങ്ങളൊക്കെ PSC ചെയ്യുമെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് PSCൻ്റെ കലണ്ടറാണ്. Exam tentative examination schedule for post of notified in 2025. 2025-ൽ വന്നിട്ടുള്ള എല്ലാവിധ പോസ്റ്റുകളുടെയും എക്സാമിനേഷൻ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് 2026 ജാനുവരിയിൽ നടക്കുന്ന പരീക്ഷയുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരുപാട് പോസ്റ്റുകളുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്ത പോസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാം വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരുപാട് പേര് അപേക്ഷിക്കാൻ സാധ്യതയുള്ള പോസ്റ്റുകളെ പറ്റി പ്രത്യേകം നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം എന്താ സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇത് മാർച്ചിലെത്തി കേട്ടോ, മാർച്ച് മാസത്തെ പരീക്ഷ എത്തി. കുറച്ചുകൂടെ മുകളിൽ പോയാൽ ആ ഫെബ്രുവരിയിലെ പരീക്ഷ ഉണ്ടോ, ഫെബ്രുവരിയിൽ നടക്കുന്ന, അങ്ങനെ എല്ലാ മാസങ്ങളിലും നടക്കുന്ന പരീക്ഷകളുടെ ഒരു ഔട്ട്ലുക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് പ്രോബബിൾ പീരീഡ് ഓഫ് എക്സാമിനേഷനാണ് ഇവിടെ നമ്മുടെ PSC കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏപ്രിൽ ജൂൺ 2026-ൽ നടക്കുന്ന പരീക്ഷ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ കണ്ട് അപേക്ഷ സമർപ്പിച്ച ഒരുപാട് പോസ്റ്റുകൾ, ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്തിട്ട് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഇതിൽ കാണിച്ചു തരാം. ആദ്യം തന്നെ സബ് ഇൻസ്പെക്ടർ പോലീസ്, അതായത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ പോസ്റ്റ് കാണാൻ സാധിക്കും. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്, അല്ലാത്തതുണ്ട്, എല്ലാം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. Armed police sub inspector open market, എല്ലാവരും അപ്ലൈ ചെയ്ത പോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്ന ഡേറ്റ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. മെയ് ജൂലൈ 2026-ൽ നടക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Sub inspector trainee ministerial by ട്രാൻസ്ഫറിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ട്രാൻസ്ഫറായിട്ട് അപ്ലൈ ചെയ്യുന്ന അതും ഇതിലുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എല്ലാവരും അപേക്ഷ സമർപ്പിച്ച മറ്റൊരു പോസ്റ്റ് ആയിരിക്കുമല്ലോ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ്. 2025-ൽ വന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു, നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ SBCID എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചൊരു പോസ്റ്റാണത്. അപ്പോൾ കേരള പോലീസ് സർവീസിലേക്ക് അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്ന ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മെയിനും അതുപോലെ തന്നെ മെയിൻ എക്സാമിനേഷൻ, അതുപോലെ tentative schedule for preliminary examination എന്ന് പറഞ്ഞിട്ട് ആദ്യമുള്ള ഒരു കോളം കാണാൻ സാധിക്കും. മെയ് ജൂലൈ 2026-ന് നടക്കും. മെയിൻസ് കൊടുക്കുന്ന ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാം കൊടുത്തിട്ടുള്ളത്. എല്ലാ ഡേറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ലെവലിലാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻസിൻ്റെയും അതുപോലെ തന്നെ പ്രിലിംസിൻ്റെയും ഡേറ്റുകൾ അടക്കം കൊടുത്തിട്ടുണ്ട്. മെയിൻസ് മാത്രമുള്ളതിന് മെയിൻസ് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ, എല്ലാവരും കാത്തിരിക്കുന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. പോലീസ് കോൺസ്റ്റബിൾ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓപ്പൺ മാർക്കറ്റ് നോക്കാവുന്നതാണ്. ബോയിലർ, അത് പോലീസ് കോൺസ്റ്റബിളിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബാൻഡ് ബൂഗ്ലർ അതൊക്കെ വന്നത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോലീസ് കോൺസ്റ്റബിളിൻ്റെ സ്പെഷ്യൽ അല്ലാതെ എല്ലാവരും അപേക്ഷ സമർപ്പിച്ച പോസ്റ്റിൻ്റെ എല്ലാം ഏകദേശം ഒരേ ടൈമിൽ തന്നെയാണ് നടക്കുക. എങ്കിലും നമുക്ക് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുള്ള ആ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാവുന്നതാണ്. ആദ്യം തന്നെ WCPO നിങ്ങൾക്ക് കാണാൻ സാധിക്കും. WCPOൻ്റെ പരീക്ഷ വരുന്നത് ജൂൺ ഓഗസ്റ്റ് 2026 ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും. അത് ജൂൺ ഓഗസ്റ്റ് 2026 ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ WCPO ആവട്ടെ, then also CPO ആവട്ടെ, then also നമ്മുടെ prison officer, assistant prison officer post, ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material Kerala PSCൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെയാണ് കേട്ടോ. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പർച്ചേസ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് BFO, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രോപ്പറായിട്ട് അതിൽ വന്ന ചോദ്യങ്ങൾ എല്ലാ കുട്ടികൾക്കും നല്ല പോലെ തന്നെ ഉപകരിച്ചിട്ടുണ്ട്. അത് കണക്ട് ചെയ്ത് പഠിച്ചവർക്ക് ഒരു മടങ്ങ് കൂടുതൽ ഉപകരിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ അത് വായിച്ച് പഠിച്ചവർക്ക് തന്നെ ജസ്റ്റ് അതേ ചോദ്യം എന്താണോ നമ്മുടെ PDFൽ വന്നിട്ടുള്ള അതേ ചോദ്യം നമ്മുടെ കേരള PSCൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നത് നമ്മൾ വീഡിയോ ചെയ്ത് കാണിച്ചതായിരുന്നു. എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവിധ പരീക്ഷകളും നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നില്ല. നിങ്ങൾ 2025 അപേക്ഷ സമർപ്പിച്ച ഓൾമോസ്റ്റ് എല്ലാ പരീക്ഷയും നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ PDF ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ടൊരു സെർച്ച് ബാർ ഉണ്ടാവും. അവിടെ ഞാൻ പോലീസ് കോൺസ്റ്റബിൾ എന്ന് സെർച്ച് ചെയ്യുമ്പോഴേക്കാണ് പോലീസ് കോൺസ്റ്റബിളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, അങ്ങനെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾ ഏത് പോസ്റ്റിനാണോ, അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ വെച്ച് സെർച്ച് ചെയ്യാം. അങ്ങനെ ഏത് പോസ്റ്റിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ഏതിനാണോ നിങ്ങൾക്ക് നോക്കേണ്ടത്, അങ്ങനെ നോക്കാം. കാരണം 38 പേജോളമുള്ള എല്ലാ പോസ്റ്റുകളും അടങ്ങിയിട്ടുള്ളൊരു PDF മെറ്റീരിയലാണ്. ഓരോന്ന് നോക്കിയെടുക്കൽ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കാറ്റഗറി നമ്പർ വെച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങളുടെ പരീക്ഷാ ഡേറ്റ് എപ്പോഴാണ് വരുന്നത് നോക്കാവുന്നതാണ്. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material താല്പര്യമുള്ളവർക്ക്, അതായത് വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്കുണ്ട്. PSCൻ്റെ നിലവിലുള്ളത് നമ്മുടെ കയ്യിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും യൂസ്ഫുള്ളായി. പിന്നീട് നമ്മൾ WCPO അതുപോലെ തന്നെ CPO പോസ്റ്റിൻ്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾസോ ക്രിയേറ്റ് ചെയ്തത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2000 GK even UPSCക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ലെവലിലുള്ള 2000 GK നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തിട്ടുണ്ട്. വെരിഫിക്കേഷൻ സ്റ്റേജിലാണ്, അത്യാവശ്യം നല്ല സമയമെടുക്കും. അപ്പോൾ അത് ഉടനടി വരുന്നതായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ PSCക്കും ഉപയോഗിക്കാം, അതുപോലെ SSCക്ക് ഉപയോഗിക്കാം. എസ്പെഷ്യലി നമ്മുടെ SSCക്ക് നോക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു GK വേണ്ട ഒരു കടമ്പ തന്നെയാണ് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTS എന്ന് പറയുന്ന പോസ്റ്റിന് നല്ല രീതിയിൽ GK എന്ന് പറയുന്ന സംഭവം വേണം. അതുപോലെ SSC GD constable ആണെങ്കിലും അതിനൊക്കെ ഉപകരിക്കാൻ പറ്റുന്ന GK ആയിരിക്കും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് PDF വാങ്ങാം. അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട് ഈ ഒരു PDFൻ്റെ. അതിൽ നിന്ന് നിങ്ങളുടെ എക്സാം എപ്പോഴാണെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്.